എൻജിഒ യൂണിയൻ അറുപത്തൊന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. യൂണിയൻ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒഞ്ചിയത്തെ സി എച്ച് അശോകന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജയാണ് കൊടിമര ജാഥ ഉദ്ഘാടനം ചെയ്തത്.
ബാൻഡ് വാദ്യത്തിന്റെയും നിരവധി ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ ജാഥ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തി. വർഗ ബഹുജന സംഘടനകൾ ജാഥ ക്യാപ്റ്റനെ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു.
കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷം എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ വിശാരദന്മാരായിട്ടുള്ള ആളുകൾ ചർച്ച ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചേരുമ്പോൾ, അതിന്റെ വോട്ടുകൾ എണ്ണിത്തീരുമ്പോൾ കേരള ഇന്ത്യ രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ കരുത്ത് തന്നെയാണ്. അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അധികാരത്തിലിരുന്ന രണ്ടാം മോദി ഗവൺമെന്റ് ഞാനൊരു ദിവ്യപുരുഷനാണെന്നും ദൈവപുരുഷനാണെന്നും എന്നുവരെ പറഞ്ഞു വെച്ച് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനങ്ങളെ ആകെ അട്ടിമറിച്ച് നമ്മുടെ രാജ്യത്തെ ഏകമത സംവിധാനത്തിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങളാണ് നടത്തിയത്. നോക്കൂ, നമ്മുടെ രാജ്യത്തിലെ നൂറ്റി മുപ്പത്തെട്ട് കോടി വരുന്ന ജനതയുടെ നികുതിപ്പണം കൊണ്ട് കെട്ടിപ്പൊക്കിയിട്ടുള്ളതാണ് സെൻട്രൽ വിസ്ത എന്നറിയപ്പെടുന്ന നമ്മുടെ രാജ്യത്തിന്റെ.
സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ വിനു അധ്യക്ഷനായി. ജാഥ captain R Sajan, Seema S Nair, C Gatha, A K Balan എന്നിവർ സംസാരിച്ചു. ടി വി അനീഷ് സ്വാഗതവും വി കെ വിജിത്ത് നന്ദിയും പറഞ്ഞു.